എന്താല്ലേ, പത്തിരുപത്തഞ്ച് കൊല്ലം കഴിഞ്ഞു ആ ചെക്കൻ കോമ സ്റ്റേജിൽ കിടക്കാൻ തുടങ്ങിയിട്ട്. ആ ആക്സിഡന്റിൽ പോയിന്ന് വിചാരിച്ചല്ലേ.
അവന്റെ കുടുംബത്തിന്റെ ഒക്കെ ഒരു ഭാഗ്യം, എത്ര പേര് ചത്തുപോണു.
ആ, എന്തായടാ?
ഡോക്ടർ വന്ന് ഓക്കെ പറഞ്ഞിട്ടുണ്ട്, ബില്ല് അടച്ചിട്ടുണ്ട്.
ആ ആ ആ പോട്ടോ.
ഞാൻ വണ്ടി കൊണ്ടുവരാം കേട്ടോ.
ആ കേറ്.
ഇരുപത്തഞ്ച് കൊല്ലം ഇന്നലെ കഴിഞ്ഞ പോലെ തോന്നുന്നു.
നീ എന്നെ എന്തിനിങ്ങനെ സ്നേഹിക്കുന്നു?
ഇനി വരുവോളം നിനക്കായി ഞാൻ തരുന്നിതൻ.
മാടമ്പിള്ളിയിലെ മാനസിക രോഗി നീ വിചാരിക്കുന്ന പോലെ ശ്രീദേവിയല്ല.
നിർത്ത് നിർത്ത് നിർത്ത്.
എവിടേക്കടാ? എവിടേക്കാ പറയും?
കോമ മാറിയിട്ട് പ്രാന്തായോ?
അനക്കെന്താ പ്രാന്തായോ? ഈ ഇങ്ങോട്ട് വന്ന.
നീ ഇപ്പൊ എന്തിനാ അവനെ തല്ലിയത്?
നിങ്ങൾ എന്താ പറഞ്ഞ്? ഇരുപത്തഞ്ച് കൊല്ലമായിട്ട് ഞാൻ കോമ സ്റ്റേജിലായിരുന്നോ? സെക്കൻഡ് ഷോക്ക് ഈ പടം കണ്ടു പോകുമ്പോഴല്ലേ എനിക്ക് ആക്സിഡന്റ് ആയി ഹോസ്പിറ്റലായത്. അതിപ്പോ ഇരുപത്തഞ്ച് കൊല്ലം കഴിഞ്ഞോ? പിന്നെ ചികിത്സ ഡോക്ടറെ ഒന്ന് കാണട്ടെ ഞാൻ.
എടാ, അപ്പൊ കോമ സ്റ്റേജിൽ നിന്ന് വന്നിട്ടുള്ള അവന് ഇനി പ്രാന്താവോ?
ഇനിയിപ്പോ പ്രാന്തായ തന്നെ നമ്മുടെ സണ്ണി ഉണ്ടല്ലോ, അമേരിക്കയിൽ നിന്നും വന്ന ഡോക്ടർ സണ്ണി.
അല്ല, അപ്പൊ അവനെ കുറ്റം പറയാൻ പറ്റില്ല. ഇരുപത്തഞ്ച് കൊല്ലം പോകുന്ന പടല്ലേ ഇത്, വീണ്ടും തിയേറ്ററിൽ വരില്ലേ ഫോർ കെ ആയിട്ട്?
അതെ.
അതാ പൊട്ടനെ അറിയണ്ടേ? യോ.